ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham പഞ്ചമസ്കന്ധ അഥ അഷ്ടമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകദാ തു മഹാനദ്യാം കൃതാഭിഷേകനൈ നയ്യമികാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃണാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. തത്ര ദദാ രാജൻ ഹരിണി പിപാസയാ ജലാശയാഭ്യാശമേകൈവോപജഗാമ. തയാ പേപീയമാന ഉദകേ താവദേവാ അവിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. തമുപശ്രുത്യ സാ മൃഗവധൂഃ പ്രകൃതിവിക്ലവ ചകിതനിരീക്ഷണ സുതരാമപി ഹരിഭയാഭിനിവേശവ്യഗ്രഹൃദയാ പാരിപ്ലവദൃഷ്ടിരഗതതൃഷാ ഭയാൽ സഹസൈവോച്ചക്രാമ. തസ്യ ഉത്പതന്ത്യ അന്തർവഗ്ന്യ ഉരുഭയാവഗളിതോ യോനിനിർഗതോ ഗർഭ സ്രോതസി നിപപാത. തത്പ്രസവോത്സർപ്പണഭയഖേദാതുരാ സ്വഗണേന വിയുജ്യമാനാ കസ്യാഞ്ചിദ്ദര്യാം കൃഷ്ണസാരസതി നിപപാതാഥ ച മമാര ഹരേ. തം ത്വേണഗുണകം കൃപണം സ്രോതസാനൂഹ്യമാനമഭിവീക്ഷ്യാപവിദ്ധം ബന്ധുരിവാനുകമ്പയാ രാജർഷിർഭരത ആദായ മൃതമാതരമിത്യാശ്രമപദമനയൽ. തസ്യ ഹവാ ഏണഗുണക ഉച്ചൈരേതസ്മിൻ കൃതനിജാഭിമാനസ്യാഹരഹസ്തൽപോഷണപാലന ലാളന പ്രീണനാനുധ്യാനേനാത്മനിയമാഃ സഹയമാ പുരുഷപരിചര്യാദയ ഏകൈകശ കതിപയേനാഹർഗണേന വിയുജ്യമാനാ കില സർവ ഏവോദവസൻ. അഹോ ബതായം ഹരിണഗുണകൃപണ ഈശ്വരരഥചരണ പരിഭ്രമണരയേണ സ്വഗണസുഹൃദ്ബന്ധുഭ്യ പരിവർജിത ശരണം ച മോപസാദിതോ മാമേവ മാതാപിതരൗ ഭ്രാതൃജ്ഞാതീൻ യൗധികാംശൈവോപേയായ നാന്യം കഞ്ചന വേദമയ്യതി വിസ്രബ്ധശ്ചാത ഏവ മയാ മൽപരായണസ്യ പോഷണപാലന പ്രീണന ലാളന മനസൂയുനാനുഷ്ഠേയം ശരണ്യോപേക്ഷാദോഷവിദുഷാ. നൂനം ഹ്യാര്യാ സാധവ ഉപശമശീലാ കൃപണസുഹൃദ ഏവം വിധാർത്ഥേ സ്വാർത്ഥാനപി ഗുരുതരാനുപേക്ഷന്തെ ഇതി കൃതാനുഷംഗ ആസനശയനാടനസ്ഥാനാശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധഹൃദയ ആസീത്. കുശകുസുമസമിത്പലാശഫലമൂലോദകാന്യാഹരിഷ്യമാണോ മൃഗസാലാവൃഗാദിഭ്യോ ഭയമാശംസമാനോ യദാ സഹ ഹരിണഗുണകേന വനം സമാവിശതി. പഥിഷു ച മുഗ്ധഭാവേന തത്ര തത്ര വിഷക്തമതിപ്രണയഭരഹൃദയ കാർപ്പണ്യാൽ സ്കന്ധേനോദ്വഹതി. ഏവമുത്സംഗ ഉരസി ചാധായോപലാളയൻ മുദം പരമാമവാപ. ക്രിയായാം നിർവർത്യമാനായാം അന്തരാളേപ്യുത്ഥായോത്ഥായ യദൈനമഭിചക്ഷീത തർഹി വാവസ വർഷപതി പ്രകൃതിസ്ഥേന മനസാ തസ്മാ ആശിഷ ആശാസ്തേ സ്വസ്തിസ്താദ്വത്സതേ സർവത ഇതി. അന്യദാ ഭൃശമുദ്വിഗ്നമനാ നഷ്ടദ്രവിണ ഇവ കൃപണസകരുണമതീതർഷേണ ഹരിണഗുണക വിരഹ വിഹ്വല ഹൃദയ സന്താപസ്തമേവാനുശോചൻ കില കശ്മലം മഹദഭിരംഭിത ഇതി ഹോവാച. അപിബത സ വൈ കൃപണ ഏണ ബാലകോ മൃതഹരിണീസുതോഃ മമാനാര്യസ്യ ഷഠകിരാതമതേരകൃതസുകൃതസ്യ കൃതവിസ്രംഭ ആത്മപ്രത്യയേന തദവിഗണയൻ സുജന ഇവാഗമിഷ്യതി. അപി ക്ഷേമേണാസ്മിന്നാശ്രമോപവനെ ഷഷ്പാണി ചരന്തം ദേവഗുപ്തം ദ്രക്ഷ്യാമി. അപി ച ന വൃകഃ സാലാവൃഗോന്യതമോ വാ നൈകചര ഏകചരോ വാ ഭക്ഷയതി. നിമ്ലോചതി ഹ ഭഗവാൻ സകലജഗൽക്ഷേമോദയസ്ത്രയ്യാത്മാദ്യാപി മമ ന മൃഗവധൂന്യാസ ആഗച്ഛതി. അഭിസ്വിതകൃതസുഹൃതമാഗത്യ മാം സുഖയിഷ്യതി. ഹരിണരാജകുമാരോ വിവിധരുചിരദർശനീയ നിജ മൃഗദാരക വിനോദൈരസന്തോഷം സ്വാനാമപനുദൻ ക്ഷ്വേളികായാം മാം മൃഷാ സമാധിനാമീലിതദൃശം പ്രേമസംരംഭേണ ചകിതചകിത ആഗത്യ പൃഷദപരുഷവിഷാണാഗ്രേണ ലുഠതി. ആസാദിതഃ ഹവിഷി ബർഹിഷി ദൂഷിതേ മയോപാലബ്ധോ ഭീതഭീതഃ സപദ്യുപരതരാസ ഋഷികുമാരവദവഹിതകരണകലാപ ആസ്തേ. കിം വാ അരേ ആചരിതം തപസ്തപസ്വിന്യാനയാ യദിയമവനി സവിനയ കൃഷ്ണസാരതനയാ തനൂതര സുഭഗ ശിവതമാഖരഖുര പദപംക്തിഭിർദ്രവിണ വിധുരാതുരസ്യ കൃപണസ്യ മമ ദ്രവിണപദവീം സൂചയന്ത്യാത്മാനം ച സർവതഃ കൃതകൗതുകം ദ്വിജാനാം സ്വർഗാപവർഗകാമാനാം ദേവയജനം കരോതി. അഭിസ്വിതസൗ ഭഗവാനുടുപതിരേനം മൃഗപതി ഭയാന്മൃതമാതരം മൃഗബാലകം സ്വാശ്രമപരിഭ്രഷ്ടമനുകമ്പയാ കൃപണജനവത്സല പരിപാതി. കിം വാത്മജ വിശ്ലേഷജ്വരദവദഹന ശിഖാഭിരുപതപ്യമാന ഹൃദയസ്ഥലനളിനീകം മാമുപസൃത മൃഗീതനയം ശിശിരശാന്താനുരാഗഗുണിത നിജവദന സലിലാമൃതമയ ഗഭസ്തിഭിഃ സ്വധയതീതി ച.
ഏവം അഘടമാനമനോരഥാകുലഹൃദയോ മൃഗദാരകാഭാസേന സ്വാരബ്ധകർമ്മണ യോഗാരംഭണതോ വിഭ്രംശിതഃ സ യോഗതാപസോ ഭഗവദാരാധനലക്ഷണാച്ച കഥമിതരഥാ ജാത്യന്തരയേണ ഗുണക ആസംഗഃ സാക്ഷാൻ നിശ്രേയസ പ്രതിപക്ഷതയാ പ്രാക്പരിത്യക്തദുസ്ത്യജ ഹൃദയാഭിജാതസ്യ തസ്യൈവമന്തരായ വിഹതയോഗാരംഭണസ്യ രാജർഷേർഭരതസ്യ താവൻ മൃഗാർഭക പോഷണപാലന പ്രീണനലാളനാനുഷംഗേണാവിഗണയതമാത്മാനമഹിരിവാകുബിലം ദുരതിക്രമ കാല കരാളരഭസ ആപദ്യതാം. തദാനീമപി പാർശ്വവർത്തിനമാത്മജമിവാനുശോചന്തമഭിവീക്ഷമാണോ മൃഗ ഏവാഭിനിവേശിതമനോ വിസൃജ്യ ലോകമിമം സഹ മൃഗേണ കളേബരം മൃതമനു ന മൃതജന്മാനുസ്മൃതേരിതരവൻ മൃഗശരീരമവാപാഹരേ. തത്രാവിഹ വാത്മനോ മൃഗത്വകാരണം ഭഗവദാരാധന സമീഹാനുഭാവേനാനുസ്മൃത്യ ഭൃശമനുതപ്യമാന ആഹ അഹോ കഷ്ടം ഭ്രഷ്ടോഹമാത്മവതാമനുപഥാദ്വിമുക്ത സമസ്തസംഗസ്യ വിവിക്തപുണ്യാരണ്യശരണസ്യ ആത്മവത ആത്മനി സർവേഷാമാത്മാനാം ഭഗവതി വാസുദേവേ തദനുശ്രവണമനന സങ്കീർത്തന ആരാധനാനുസ്മരണാഭിയോഗേനാശൂന്യ സകലയാമേന കാലേന സമാവേശിതം സമാഹിതം കാർസ്ന്യേന മനസ്തത്തു പുനർമമാബുധസ്യാരാൻ മൃഗസുതമനു പരിസുസ്രാവാം. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രമുപശമശീലമുനിഗണദയിതം സാലഗ്രാമം പുലസ്ത്യപുലഹാശ്രമം കാലഞ്ചരാൽ പ്രത്യാജഗാമ. തസ്മിന്നപി കാലം പ്രതീക്ഷമാണ സംഗാച്ച ഭൃശമുദ്വിഗ്ന ആത്മസഹചര ശുഷ്കവർണ്ണതൃണവീരുധാ വർത്തമാനോ മൃഗത്വനിമിത്താവസാനമേവ ഗണയൻ മൃഗശരീരം തീർത്ഥോദകക്ലിന്നമുത്സസർജ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭരതചരിതേഷ്ടമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.